ഹായ്, ഞാളേ ഒരു വഴി വരെ പോവുകയാണേ. അതേ ബാസ്ക്യൂനെ കൊണ്ട് നമ്മൾ തോട് വരെ ഒന്ന് പോവുക. അവനെ ഒന്ന് കുളിപ്പിച്ചൊക്കെ കൊണ്ടുവരാമെന്ന് കരുതിയേ. നമ്മുടെ തോടെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഏകദേശം അടുത്തൊക്കെ തന്നെയാണ്. അപ്പം നമുക്ക് ബാസ്ക്യൂനെ കൊണ്ട് തോട്ടിലൊക്കെ പോകാം. ഞാനാണെങ്കിൽ കണ്ടോ നാരങ്ങ മിഠായി. എനിക്ക് ഷുഗർ തീരെ ഇല്ല. എനിക്കാണെങ്കിൽ മധുരം കഴിക്കണ ഇഷ്ടമല്ല. അപ്പം ഇതേ മാർഗമുള്ളൂ. ചുരുക്കി പിടിക്കട്ടോടാ. വണ്ടി വരുന്നില്ലല്ലോ, ഓർക്കാപ്പുറത്ത് വണ്ടി വന്നാലോ. ഇതേ നമ്മുടെ വീട് ഇതേ കാണുന്നതാണ് കേട്ടോ. അതാ നമ്മുടെ വീട്. തോട് ഇവിടെ ഇത്ര അടുത്താ. ഇതുണ്ടോ കൃഷിയൊക്കെ ചെയ്തേക്കുന്നേ. അപ്പം ആ വഴിയൊക്കെ ടാറ് ചെയ്യാനുള്ള പുറപ്പാടാന്ന് തോന്നുന്നു. അതിൻ്റെയൊക്കെ മെഷീൻ പിന്നെ വണ്ടിയൊക്കെയാണ്. ഒക്കെ പ്ലോട്ട് തിരിച്ച് വിൽക്കാനിട്ടിരിക്കുന്നതാണ്. അപ്പം അതെ കപ്പയൊക്കെ നട്ടേക്കുന്നുണ്ടോ. അപ്പോൾ ഓരോ പ്ലോട്ടിലേക്കുള്ള വഴികളൊക്കെ ആണിത്. ആൻസൂട്ടനാണെങ്കിൽ ഡോഗിനെ കൊണ്ട് മുമ്പ് പോയി. ഞാനിപ്പോൾ ഇങ്ങോട്ടൊന്നും വരാറില്ല കേട്ടോ. നമ്മൾ സ്ഥിരം നടന്ന വഴികളാണെങ്കിലും ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. പിന്നെ ആൻസൂട്ടിൻ്റെ ബർത്ത്ഡേ ഓ ആദ്യ കുർബാന വിളിക്കാനായിട്ട് ആൻസിൻ്റെ ഒരു ഫ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പം ഇതിലേ ഒന്ന് വന്നു എന്നല്ലാതെ ഇങ്ങോട്ടൊന്നും ഇപ്പം നമ്മൾ വരാറേ ഇല്ല. ആളുണ്ടോടാ? വേഗം കൊണ്ട് ചാടിച്ചിട്ട് വാ. വെള്ളം ഒത്തിരി ഉണ്ടോന്ന് നോക്കിയിട്ട് വേണം ഇറങ്ങാനിട്ടാ.
ഇതവന് തോട്ടിലിറങ്ങാൻ ഭയങ്കര മടിയാ. എടാ അവനെ പതുക്കെ കയറ്റി നിർത്ത. എപ്പോഴും തുഴഞ്ഞു തന്നെ നിൽക്കൂല കുഞ്ഞ. എടാ തുഴഞ്ഞു നിൽക്കുവാടാ, ഇടയ്ക്ക് കയറ്റി നിർത്താ അതിനെ. ബാ ദാ സ്റ്റെപ്പൊക്കെ ഉണ്ട്. അനസ ആ സൈഡിലേക്ക് പോവണ്ടടാ. അവിടെ നിൽക്കാൻ പറ്റുമോ അവനാ? അവിടെ നിൽക്കാൻ പറ്റുമോ?
ആ ഈസിയായിട്ടില്ല, പക്ഷെ അവിടെ ഇച്ചിരി വേസ്റ്റാ, ഇലയൊക്കെ വന്ന് കൂട്ടുന്നത്. ആ ഞാൻ ഞാൻ നീന്തണ നീ കണ്ടിട്ടില്ലല്ലോ.
എന്നാ
ഞാൻ നീന്തണ ഓ ഏ
എടാ അതിന്റെ മൂക്കിലൊന്നും വെള്ളം കയറാൻ നോക്ക നോക്കല്ലേ.
ഞാൻ നീന്താൻ പോവാ, നോക്കാം.
എടാ ചുമക്കണടാ, അതിനെ കൂടെ കയറ്റി നിർത്തടാ എന്നാ. പേടിച്ചു പോയി. അവനെ വിടരുതേ.
ഞാൻ അരികിലേക്കാ.
ബാസ്കി പേടിച്ച്. ബാ കൊണ്ട് നിർത്ത് വാ. വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുമ്പോ ഇങ്ങനെയൊന്നും അല്ലല്ലോ. അയ്യോടാ അതേ പേടിച്ചു പോയി. വേണ്ട കേറുവോ ഇല്ലേ?
അവനവിടെ നിക്കണ.
അങ്ങനെ പിടിച്ച് നിൽക്കാറുണ്ടോ?
ആ
നനഞ്ഞോടാ? വെള്ളത്തിൽ കൊണ്ടിറക്കിയിട്ട് നനഞ്ഞോന്ന്. ബാസ്കി നനഞ്ഞോടാ? ഏ അങ്ങതാ നീ ഒന്ന് നീന്തിക്കോ.
വേണ്ട,
ഇങ്ങതാ. അയ്യോ ഡേഞ്ചർ.
നിനക്കരുത്. നിന്നിട്ടേ
ബാസ്കി പോവല്ലേ, അവിടെ നിക്ക.
നോക്കേ, ഇവിടെ ഇരിക്കോ
നോക്ക, നിക്ക നിക്ക. ബാസ്കി മേടിച്ചു വെള്ളത്തിൽ കൊണ്ടിറക്കി. നീ നീന്തിക്കോ. ആൻസ് നീന്താൻ പഠിച്ചട്ടോ.
പോരെ?
ആ ഒഴുക്കിനെതിരെ നീന്തിക്കേ. മുകളിലേക്ക് നീന്തി കയറുമോ നോക്കിയേ.
അയ്യോ അത് പറ്റില്ല.
ഒഴുക്കിനെതിരെ നീന്താൻ കഴിയണം.
നീ എന്നാ ഇങ്ങനെ
അങ്ങോട്ടൊന്നും പോവല്ല, ഇവിടെ നിക്ക.
ചെരുപ്പ് ഒരുങ്ങി പോ.
ചെരുപ്പിട്ടോണ്ടാരും നീന്തൂലടാ. പിന്നെ ഇവിടെ അധികം നിക്കണ്ട. ഇവിടെ എങ്ങാണ്ട് പെരുമ്പാമ്പിനെ കണ്ടെന്ന് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാസ്ക്യൂ വലിച്ചോണ്ട് പോവരുത് കേട്ടാ. നീന്തിക്കേടാ, ഒഴുക്കിനെതിരെ നീന്തിക്കേ. കാലിട്ടടിക്കേ, കൈ ഇട്ടടിക്കണപ്പം കാലിട്ടടിക്കേ.
വെള്ളം കുറവാന്ന്, കാല് നിലത്ത് കുത്തുക.
ഏ
വെള്ളം കുറവാ, കാല് നിലത്ത് കുത്തുന്നു.
അസാരല്ല, നീ നീന്തിക്കാ. അത് അത്ര വെള്ളം മതി.
കുഴപ്പമില്ല, നീ നീന്തി കയറുന്നുണ്ട്.
ഏ
മോഹം പൊക്കി പിടിച്ച് നീന്തണം, മോഹം വെള്ളത്തിൽ മുങ്ങരുത്.
മുങ്ങാതെ എനിക്കറിയില്ല.
നീന്തിക്കേ. ഓക്കെ. ആ അത്യാവശ്യമൊക്കെ തള്ളി കയറി പോകുന്നു തോന്നണ. എനിക്ക് പിന്നെ അതുപോലെ അറിയാൻ പാടില്ല. ബാസ്ക്യൂ ഒന്നൂടെ നീന്തുണ്ടോ?
അവനെ തരൂ.
വേണ്ട, പാവാടാ.
പാവം ദുഷ്ടനാ, ദുഷ്ടനാ നീ, ദുഷ്ടൻ.
കണ്ടോ അവനെ കാണുന്ന വഴി പട്ടി ഓടാൻ നോക്കും. എടാ അങ്ങനെ പറയില്ലടാ, പാവല്ലടാ.
വരൂ മകനെ.
ചെരുപ്പ് ചെരുപ്പ് ഏ ഊരി പോവരുതേ, കഴുത്തേന്ന് ഊരരുതെന്ന്.
എന്നാ
നീ അങ്ങനെ വലിക്കുമ്പോ ഊരണുണ്ടോ? കഴുത്ത് ഊരി പോകുന്ന, ബെൽറ്റ് ഊരി പോകുന്ന കഴുത്തേന്ന്.
അമ്മീ അവിടെ ഇവിടെ നിന്ന് വലിച്ചു വലിച്ചു
നല്ല കാറ്റാണ് കേട്ടോ ഇങ്ങോട്ട്, നല്ല കാറ്റ് വീശുന്നുണ്ട്. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഇടയ്ക്ക് അവനെ ഒന്ന് എടാ അവന്റെ പുറത്ത് കയറടാ. ഫസ്റ്റ് എന്തോന്നാടാ എന്തോന്നടാ. അയ്യോടാ അത് നീന്തി നിക്കണ നോക്കിക്കേ, പാവം.
അയ്യോ
എടാ എടാ അതിനെ ഉപദ്രവിക്കല്ലേ നീ. അതിനിടയ്ക്കൊന്ന് സപ്പോർട്ട് കൊടുക്ക, കൈ ഒന്ന് പൊക്കി പിടിച്ച് സപ്പോർട്ട് കൊടുക്ക. കുഞ്ഞിന്റെ കൈ കഴയ്ക്കും. പേടിയാണോ വാസ്ക്യു?
ഇടയ്ക്ക് നീന്താൻ പോവാ. വാ വാ, പിടിച്ചു വന്നു. ആ പിടിച്ചു വന്നു, നീ പിടിച്ചു വന്നു.
അയ്യോടാ എന്ത് പാവാടാ അത്, കെട്ടിപ്പിടിച്ച് നിക്കണം. വാസ്ക്യു ദേ ചേട്ടാടെ പാവായോണ്ട. അയ്യോടാ ഇവനെ ശരിക്കും വെള്ളത്തിൽ മുക്കി പൊക്കിയാലേ ഇവൻ്റെ അഴുക്കൊക്കെ പോകും, മേലൊക്കെ വൃത്തിയാകും.
പേടിക്കണ്ട, മുങ്ങൊന്നുമില്ല.
ചെവിയിലൊന്നും വെള്ളം കയറ്റരുത് കേട്ടോടാ. വീട്ടിൽ നിന്ന് വാസ്കി ഇടയ്ക്ക് പോയിട്ട് തോട്ടിൽ ചാടാറുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ഇടയ്ക്ക് പോയിട്ട് അവൻ തോട്ടിലൊക്കെ കറങ്ങി ചാടിയിട്ട് കയറി വരും. ആ അവിടെ അവന് നിൽക്കാല്ലേ? ആ അവിടെ അവന് നിൽക്കാം അവിടെ.
ഇതൊന്നുമല്ല, ഇതൊന്നും അല്ല റോഡ്.
ആ
ഇങ്ങനെ ഒന്നും കറുത്തൊന്നും കിടന്നിട്ടില്ല.
ആ
ഇവിടെ മൊത്തം മണ്ണായിരുന്നു. അവിടെ ഫുള്ള് പൊങ്ങി കിടക്കുമായിരുന്നു.
ആണോ?
ഈ പാറ ഉരുളൊറ്റ പോയി തന്നെ.
ആ ഈ തോട് ഉരുൾ പൊട്ടി ഒഴുകി വരുന്ന ഒരു തോടാണ് കേട്ടോ. ഉരുൾപൊട്ടലാണ് ഈ തോടിൻ്റെ അങ്ങ് അറ്റം ആരംഭിക്കുന്നതൊക്കെ വലിയ മലയിൽ നിന്നാ. ബസ്സൊക്കെ പോയി അവസാനം സ്റ്റോപ്പ് ചെയ്യുന്ന മലയിൽ നിന്നാണ് ഈ ഭാഗമൊക്കെ. അപ്പോൾ ദേ മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് ട്രിപ്പ് പോകാമെന്നുള്ള പ്ലാനിലൊക്കെ ഇരിക്കുന്നത്. മഴയാണെങ്കിൽ എങ്ങനെയാകുമെന്നൊന്നും അറിയത്തില്ല.
റോക്കറ്റ് കാണണോ?
പോലെ ആ മേഘം നോക്കിയാ കൂടിയിരിക്കണം.
കുമുലോനിംബസ് മേഘ അത്.
അമ്മ അതല്ല, ഇതെവിടെ ഇതെവിടെ?
ബാസ്കി വന്നിണ്ടോ? ബാസ്കി ഇങ്ങോട്ട് വരുന്നുണ്ടോ? വരുന്നുണ്ടോ ബാസ്കിയോ? പേടിയുണ്ടോടാ ഇവന് വെള്ളം?
ഏ
പേടിയുണ്ടോ? ബാ, ഇനി നാ കേറി പോകാം.
ആ നച്ചരാ നിൽക്കാൻ. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് വാ. വീടെടുത്ത
നീ വേണേ ആ കുഞ്ഞിനെയും കൊണ്ട് തന്നിട്ട് നീ ഇച്ചിരി നേരം മുങ്ങിട്ട് കേറി വാ.
ഞാൻ വന്ന നീ വീട് പിടിച്ചായിരുന്നോ?
ഏ
ഞാൻ വന്ന വീട് പിടിച്ചോ?
എങ്ങോട്ട് വരുന്നതാ?
അങ്ങോട്ടേ പിടിച്ചോ. പിടി പിടി.
ആ ആ കക്ക കക്ക കക്ക. ഇതൊരു പാലാണ് കേട്ടോ, കൈവരിയൊന്നും ഇല്ലാത്തൊരു പാലാ. അതെ, അതിൽ വണ്ടിയൊക്കെ പോകുന്നതാണ് കേട്ടോ. പക്ഷെ എടാ ആ കുഞ്ഞിന്റെ കഴുത്ത് പോവടാ, അതിനെയും കയറ്റി വിടറാവേ.
കണ്ട എനിക്ക് ഭയങ്കര ശക്തിയാ.
എന്തോന്നടാ?
ആദ്യം തൊടല് പിടി,
ഏ
തൊടല് പിടിച്ചിട്ട് കേട്ടിവിടാം.
ഇതാ
ഇത് ഒന്നൊരു ചെറിയ മീനാ.
കുഞ്ഞിനെ താടാ. ഈശോയെ,
ആ ഓടുവേ.
അങ്ങനെയൊന്നും ഓടൂല. അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. പോണ്ട പോണ്ട പോണ്ട, അവിടെ നിന്നോ. ചെവി വെള്ളം പോയോടാ? ഓ, എൻ്റെ മേത്തേക്ക് തന്നെ കൊടയണിട്ടോടാ. ഓ, തലയൊന്നും നനഞ്ഞില്ല, ഒരു കുഴപ്പമില്ല. ഇനി ആൻസ് കയറി പോരെ,
ഏ
ആൻസ് കയറി പോരെ. നല്ല രസമാണ് കേട്ടോ. ശരിയൊരു ശരിക്കും ഒരു ഗ്രാമപ്രദേശമാണ് ഇത്. ശരി, നാട്ടിൻ പ്രദേശം, നാട്ടിൻ പുറത്തെ ആളുകളും നാട്ടിൻ പ്രദേശമാണ്, ടൗണേ അല്ല കേട്ടോ. അപ്പം ദേ
ഞാൻ നീന്താൻ പോവാണ് ഗായ്സ്.
അപ്പം ദേ ഈ ഭാഗങ്ങളൊക്കെ കണ്ടോ, തോടിൻ്റെ രണ്ട് സൈഡിലും ഈ പോതപ്പുല്ലും കാര്യങ്ങളും തെങ്ങും മാന്തോപ്പും ഒക്കെ ആയിട്ട്. എടാ കയ്യും കുത്തരുത്, കാലും കുത്തരുത്, മനസ്സിലായോ? അല്ല ബാസ്ക്യൂ,
നോക്കാം നോക്കാം.
നീ നീ വട്ടത്തിൽ നീന്തിക്കേ, വട്ടത്തിൽ നീന്തിക്കേ. ഒരു കുളത്തിൽ ചാടിയ വട്ടം നീന്താ അറിയാവോ?
ഏ
ആ നീന്തി നോക്കിക്കേ. നിലത്ത് കാലും കൈയും കുത്താത്ത രീതിയിൽ നീന്തണം. നിലത്ത് കാലും കൈയും കുത്തുവാണെങ്കിൽ ഒരു പുഴയിലൊന്നും ചാടി രക്ഷപ്പെടാൻ പറ്റില്ല.
മുങ്ങി ഇച്ചിരി മുങ്ങി പോവാന്നേ. അതെന്നാ മുങ്ങിപ്പോണെന്നാ?
ഏ മുങ്ങിപ്പോണത് ശരിക്കും നീന്തൽ പഠിക്കാത്തത് കൊണ്ട്.
അതെന്നാ?
കാലും കൈയും ഒരുപോലെ തുഴയണം. കാലിട്ട് അടിക്കണം, കൈയിട്ട് കുത്തണം. അപ്പൊ ദേ ബാ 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 ബാ, ദേ വണ്ടി വരുന്നുണ്ട്.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
അപ്പം നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെ വഴിയൊക്കെ ടാറിട്ടു. ഇത് ഓരോ പ്രോപ്പർട്ടിയിലേക്കുള്ള, അങ്ങോട്ട് കയറല്ലേ,
നോക്കിയതാ.
ചെരുപ്പിൻ്റെ അടി നിറച്ച് ടാറാകും.
ഇല്ല, അത് ഉണങ്ങിയതാ. ഞാൻ സ്വിമ്മിങ് മാസ്റ്ററായി ഗൈസ്, സ്വിമ്മിങ് മാസ്റ്റർ.
അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണേ. അതെ നിക്കടാ നിക്കടാ, അവനൊന്ന് മൂത്രം ഒഴിക്കാനും സമ്മതിക്കൂലടാ.
ചാടിക്കോ ഓടിക്കോ.
എടാ ആടല്ലോ കേട്ടോ, എങ്ങനെയാണ് ഞാൻ ഒരിക്കലും വരൂല. ഇവന്മാരുടെ കൂടെ ഒരിടത്ത് വരാൻ കൊള്ളത്തില്ല, ഇട്ടിട്ടങ്ങ് പോകും.
തല ഏ
നിന്റെ തല നനഞ്ഞോ? തല നനഞ്ഞില്ലേ?
ആ ആ എന്നാ ഇങ്ങോട്ട് തിന്നു.
പോയി തോർത്തിക്കോ. ഇത് നല്ല രസം, ഇതേ ആകാശമൊക്കെ കാണാൻ. ആകാശ കൂടാര കീഴിൽ വിരാജിക്കും എനിക്കെന്നും. ഓയ് അവൻ ഓടണം, ഓട്ടം നോക്കിക്കേ. സ്വർഗം കിട്ടിയാണോ അവൻ്റെ പോക്ക്. മേലൊക്കെ ഉണങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അടിപൊളിയായി. അപ്പം നമുക്കും കപ്പയൊക്കെ നടണം. അപ്പം ചേട്ടനാണെങ്കിൽ പോയേക്കാ, ചേട്ടൻ പോയി ഒന്ന് വിളിച്ചു പറഞ്ഞ കപ്പക്കോലെടുത്തോണ്ട് വരാൻ.
ആ തോട്ടിലെ മനസ്സിലായില്ലേ ഞാൻ വീട്ടിൽ ഇരിക്കാറുണ്ടെന്ന്?
അപ്പം തന്നെ നമ്മുടെ ബാസ്കോ.
ഏ മനസ്സിലായില്ലേ?
ഓ അങ്ങനെ
ആ
അതേ നല്ല രസമുണ്ടല്ലേ, മഴക്കാറൊക്കെ ഉണ്ട്. അപ്പൊ വന്നോടാ, വന്നില്ലേ വിളിച്ചു പറയണം.
ഞാൻ അറിയില്ല. ഓട്ടോമാറ്റിക്കലി ആര് ജയിക്കുമെന്ന് പറ, വീഡിയോ പറ, ആര് ജയിക്കുമെന്ന് പറയണേ. ആര് ജയിക്കും?
ആ വന്നോ?
ആ അറിയില്ല എവിടെ.
അമ്മച്ചാണോ നടക്കണേ? അമ്മ മുറ്റത്തോടെ കിടപ്പുണ്ട്.
ആ മറ്റേ ആര് ജയിക്കുമെന്ന് പറയണം. ഞാനും മക്കളും ജയിക്കും.
അതോ അവൻ ചോദിക്കും.
അതെയോ?
പിന്നെ എടാ അവനെ ആസ്വദിച്ചു കൊണ്ടോടാ, അവന് വല്ല കാലത്തൊക്കെ അല്ലേ, അവനെ വല്ല കാലത്തൊക്കെ വെളിയിലിറക്കാറുള്ളൂ.
അമ്മ അമ്മ ആസ്വദിച്ചുണ്ട്. വാ
ഏ അവ നോക്കിയാ കൂനി കൂടിയിട്ട് പാവം. നല്ല കാറ്റ് വീശുന്നു. ഞാനാണെങ്കിൽ ഇങ്ങനെ ഇറങ്ങി നടക്കാറില്ല, അതുകൊണ്ട് ഇപ്പൊ കിതയ്ക്കണ. ഇതാരാ ഈ ഓടിയേ? എന്റെ മാക്കൂഷാണോ ഈ ഓടിയേ? ഏ
ചെരുപ്പൊക്കെ
എന്റെ മാക്കൂഷാണോ ഓടിയേ? എന്നാ കക്കറ്റ് മുണ്ടിയാണോ ഓടിയേ? വായോ,
ആ
നല്ല മഴക്കാറുണ്ടല്ലേടാ.
വെയിലുണ്ട്.
ചേട്ടൻ വെട്ടുകാരത്തെ റോസയിൽ നിറച്ച് പൂവുണ്ടായിട്ടുണ്ടേ, കാണിച്ചു തരാം. വേണ്ട, ഒരു കുടന്ന പൂവ്
എന്റെ പുറകിലാരോ നോക്ക്.
മാക്കോ.
അല്ല.
ആ ഇതാരെ വന്ന് നിക്കണ? എന്റെ പൊന്നോ, ഈ കുന്നി തേവയുള്ള കുന്നാമരാണോ നിക്കണ? ഡോഗാണോ ഇത്? ബാ.
അവിടെ ഇവിടെ നിന്നാ കോളമ്പി പൂ
അപ്പൊ നമ്മൾ വിജയകരമായി ബാസ്കിയോനെ കൊണ്ട് വീട്ടിൽ എത്തിയിരിക്കുന്നു.
തോട്ടിലെന്റെ ഇത്ര വെള്ളം ഉണ്ടായിരുന്നു.
ബായ്.
ഞാൻ മുങ്ങിപ്പോയി.